ഈശോമിശിഹായിൽ പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, അഭിവന്യ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലീത്ത കാലം ചെയ്തിട്ട് ഒരു വർഷം തികയുന്നു. നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ദീപ്ത സ്മരണകൾ നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം ആരാധനക്രമ നവീകരണം നടന്ന സന്ദർഭത്തിൽ സഭയോടൊപ്പം സഭയിലെ അധികാരികളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ആരാധനക്രമ നവീകരണത്തിന് ദിശാമുഖം നൽകിക്കൊണ്ട് സഭയിലെ മറ്റ് അഭിമന്യ പിതാക്കന്മാരോടൊപ്പം പൗവത്തിൽ മെത്രാപ്പോലീത്ത നിർവഹിച്ച ആ നേതൃപാടവം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ സഭയെക്കുറിച്ചും ആരാധനയെക്കുറിച്ചുമൊക്കെയുള്ള ആഴമായ ചിന്തകൾ കൂടുതൽ പഠിച്ചും പഠിപ്പിച്ചും അദ്ദേഹം ഈ നവീകരണ പ്രക്രിയയിൽ പങ്കുചേർന്നു. എല്ലാവരും സഭയുടെ ആരാധനയുടെ അർത്ഥം ഗ്രഹിക്കണമെന്നും അതിന് സഭയുടെ വീക്ഷണം എന്താണെന്നും സമർത്ഥിക്കുന്നതിൽ അദ്ദേഹം വളരെയേറെ വിജയിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ വിശുദ്ധ കുർബാന പുനരുദ്ധരിക്കപ്പെട്ട് നവീകരിക്കപ്പെട്ട് നമുക്കിന്ന് ലഭിച്ചിരിക്കുന്നത്. അതോടൊപ്പം അഭിമന്യ പിതാവിൻ്റെ കാലത്ത് തന്നെ നമ്മുടെ സഭയിൽ വിശുദ്ധ കൂദാശകളുടെ പരിക്രമത്തെക്കുറിച്ചുള്ള ആ പഠനങ്ങൾ നടക്കുകയും നവീകരിക്കപ്പെട്ട ആ തക്സാകൾ നമുക്ക് ലഭിക്കുകയും ചെയ്തു. ഈ സന്ദർഭത്തിൽ പിതാവിനെ ആരാധനക്രമ പരിഷ്കരണത്തോട് ബന്ധപ്പെടുത്തി മാത്രമല്ല നാം കാണേണ്ടത്, പിന്നെയോ സഭയിലെ ധീരനായ ഒരു മേലധ്യക്ഷൻ എന്ന നിലയിൽ കൂടിയാണ്. നല്ല രാജപാലകനായിരുന്നു അഭിവന്യ ജോസഫ് പൗവത്തിൽ പിതാവ്. അദ്ദേഹം സഭയുടെ എല്ലാ തലങ്ങളിലും നിറഞ്ഞ് നിന്ന് പ്രവർത്തിച്ചിരുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ആരാധന, സഭയുടെ പ്രാർത്ഥന, സഭയുടെ കൂട്ടായ്മ, സഭയിൽ ഉള്ള മക്കളുടെ സാമൂഹിക പ്രതിബദ്ധത, സാമ്പത്തികവും രാഷ്ട്രീയവുമായ രംഗങ്ങളിലുള്ള ജനങ്ങളുടെ പങ്കാളിത്തം, പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാം അദ്ദേഹം നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കിയത്. ദളിത് സമൂഹത്തിന് വേണ്ടി അഭിമന്യ പിതാവ് നടത്തിയ പരിശ്രമങ്ങളും നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളതാണ്.
സഭകൾ തമ്മിലുള്ള ഐക്യത്തിനായി എക്യുമെനിസ പ്രസ്ഥാനം കേരളത്തിലെ സഭയിൽ വളരെയേറെ വളരുന്നതിന് അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവിൻ്റെ നേതൃത്വം ഉപകാരപ്രദമായി തീർന്നിട്ടുണ്ട്. അഭിമന്യ പിതാവിൻ്റെ ഈ സർവംസ്പർശിയായിട്ടുള്ള അജപാലന പ്രവർത്തനങ്ങളാണ് അദ്ദേഹത്തെ മനുഷ്യഹൃദയങ്ങളിലും ഈ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ സഭാരംഗങ്ങളിൽ സ്ഥിരപ്രതിഷ്ഠ നേടുവാൻ ഇടയാക്കിയത്. അഭിമന്യ പിതാവിൻ്റെ ആദർശ ധീരത നമ്മെ എല്ലാവരെയും ചിന്തിപ്പിക്കേണ്ടതാണ്. ബോധ്യപ്പെട്ടിരിക്കുന്ന സത്യങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് സഭയോടൊപ്പം സഭാധികാരികളോടുകൂടി പരിശുദ്ധ സിംഹാസനത്തിൻ്റെ ആശീർവാദത്തോടെ കാര്യങ്ങൾ ചെയ്യുന്നതിൽ പിതാവ് അന്യാദൃശമായ ധീരത പ്രകടിപ്പിച്ചിരുന്നു. സ്വാഭാവികമെന്ന് പറയട്ടെ, എതിർപ്പുകളും ഉപരോധങ്ങളുമെല്ലാം ഈ പ്രവർത്തനത്തിന് അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അവയുടെ എല്ലാം നടുവിൽ എപ്പോഴും വളരെയേറെ ധീരതയോടുകൂടി അദ്ദേഹം പ്രവർത്തിച്ചതിൻ്റെ ഫലമായി സഭയുടെ കൂട്ടായ്മ വർദ്ധിപ്പിക്കുന്നതിന് നമുക്ക് സാധിച്ചു. ഈ സഭ തന്നെ ഒരു വ്യക്തിസഭയായി വളരുന്നതിനുള്ള പശ്ചാത്തലം ഒരുക്കിയത് അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവാണ്. ഇപ്പോൾ ഒരു വ്യക്തിസഭയായി തീർന്നിട്ടും നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇനിയും പരിഹരിക്കപ്പെടും എന്നുള്ള ആ വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ നീങ്ങുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തന്നെയാണ് സഭയുടെ ചരിത്രം. പ്രതിസന്ധികളും പ്രയാസങ്ങളും സ്വാഭാവികമാണ് സഭയുടെ മുന്നോട്ടുള്ള ഗതിയിൽ. ആദിമസഭയ്ക്ക് അതുണ്ടായിരുന്നു. പിന്നീടുള്ള എല്ലാ കാലഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലൂടുമാണ് സഭ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോഴിങ്ങനെയുള്ള സന്ദർഭങ്ങളിലെല്ലാം നമ്മെ നയിക്കേണ്ട അടിസ്ഥാനപരമായ സത്യങ്ങൾ ഏവയെന്ന് ചോദിച്ചാൽ, നാം കർത്താവായ ഈശോ മിശിഹായിലുള്ള വിശ്വാസത്തിലാണോ നമ്മുടെ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നത്? നാം സഭയുടെ കൂട്ടായ്മയിലാണോ പ്രവർത്തിക്കുന്നത്? നാം സഭയുടെ അധികാരികളുടെ വിശിഷ്യ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ മാർഗദർശനങ്ങൾക്കനുസരിച്ചാണോ നീങ്ങുന്നത് എന്നൊക്കെയുള്ളവയാണ് നമ്മെ ചിന്തിപ്പിക്കേണ്ട സത്യങ്ങൾ. അപ്രകാരം നമ്മൾ പ്രവർത്തിക്കുമ്പോൾ നമുക്ക് ക്രമാനുഗതമായ വിജയം ലഭിക്കും. എതിർപ്പുകളെയും പ്രയാസങ്ങളെയും ഒക്കെ നേരിടാനും സാധിക്കും. അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവ് ഒരു കാലഘട്ടത്തിൽ സഭയുടെ ശബ്ദമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം സഭയ്ക്ക് നേതൃത്വം കൊടുത്ത ഒരു വലിയ ആർച്ച് ബിഷപ്പായിരുന്നു. അത് ഈ കേരളത്തിലെ സഭയ്ക്കൽ മാത്രമല്ല, CBCIയുടെ സമിതിക്കും അദ്ദേഹം നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ പിതാക്കന്മാരോടും എല്ലാ വൈദികരോടും സമർപ്പിതരോടും അൽമായ സഹോദരീ സഹോദരന്മാരോടും ചേർന്ന് അദ്ദേഹം പ്രവർത്തന നിരതനായി എപ്പോഴും രംഗത്തുണ്ടായിരുന്നു. അഭിമന്യ പിതാവിൻ്റെ സാമൂഹിക ദർശനവും വളരെ വലുതാണ്.
സോഷ്യോളജി സെൻറ്റ് ബെർക്ക്മൻസ് കോളേജിൽ പഠിപ്പിച്ചിരുന്ന അദ്ദേഹം ആ വിഷയത്തിലും തൻ്റെ അവഗാഹം നേടുകയും അതുപോലെ തന്നെ സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും പരിശ്രമിച്ചിരുന്നു. അഭിമന്യ പിതാവിൻ്റെ ആ പ്രവർത്തന ഫലമായിട്ട് ധാരാളം സാമൂഹിക പ്രസ്ഥാനങ്ങൾ changanacherry അതിരൂപതയിലും അതുപോലെ തന്നെ മറ്റ് രൂപതകളിലുമൊക്കെ ആരംഭിക്കുന്നതിന് ഇടയായിട്ടുണ്ട്. യുവജന പ്രസ്ഥാനം changanacherry അതിരൂപതയിൽ യുവദീപ്തി എന്നുള്ള പേരിൽ അദ്ദേഹം രൂപപ്പെടുത്തുകയും പിന്നീടത് കേരളത്തിലെ തന്നെ ഒരു വലിയ യുവജന സംഘടനയായി വളരുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വളരെയേറെ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കാനും ആരംഭത്തിൽ തന്നെ അവയെക്കുറിച്ച് ചിന്തിക്കുവാനും ചിന്തിപ്പിക്കുവാനുമൊക്കെ അഭിമന്യ ജോസഫ് പൗവത്തിൽ പിതാവിനെ സാധിച്ചു. പിതാവ് നൽകുന്ന ആ വലിയ ധിഷണ വൈഭവവും നേതൃത്വ പാടവവും എല്ലാം വരും തലമുറയ്ക്ക് പാഠമാകട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കുവാനുള്ളത്. അഭിമന്യ പിതാവിൻ്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. വ്യക്തിപരമായിട്ട് അഭിമന്യ പിതാവ് എൻ്റെ ശുശ്രൂഷയിൽ നൽകിയിട്ടുള്ള എല്ലാ സഹായങ്ങൾക്കും പിന്തുണയ്ക്കും ഈ സന്ദർഭത്തിൽ ഞാൻ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. വൈദികനായിരുന്നപ്പോഴും അതിനുശേഷം തക്കലയിൽ മെത്രാനായിരുന്നപ്പോഴും എല്ലാ കാര്യങ്ങളിലും അഭിമന്യ പിതാവിൻ്റെ സഹായ സഹകരണങ്ങൾ, പിന്തുണ, കൂട്ടായ ആ നേതൃത്വത്തിൽ നിർത്താനുള്ള പിതാവിൻ്റെ ആ വലിയ ശ്രദ്ധ ഒക്കെ ഞാൻ ഈ സന്ദർഭത്തിൽ അനുസ്മരിക്കുകയാണ്. കാലം ചെയ്ത പിതാവ് ഇപ്പോഴും സഭയിൽ ജീവിക്കുന്നു. എല്ലാവിധ ചിന്തകളും മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി പിതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ച് ഞാൻ പിൻവാങ്ങുന്നു. ദൈവത്തിന് സ്തുതി.